തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള താരമാണ് അജിത്. ആരാധകരുടെ സ്വന്തം തല. നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ എത്തി പ്രേക്ഷക മനസ്സ് സ്വാധീനിക്കാൻ കഴിഞ്ഞ ഈ താരത്തിന് ആരാധകർ ഏറെയാണ്. കാതൽ കോട്ടൈ, ദീന തുടങ്ങിയ ആദ്യകാല ചിത്രങ്ങളിലാണ് അജിത് കുമാർ എന്ന നടനെ പ്രേക്ഷകർ സ്നേഹിക്കാൻ ആരംഭിച്ചത്. സിക്സ് പാക്കോ ഞെട്ടിക്കുന്ന ഡയലോഗുകളോ ത്രസിപ്പിക്കുന്ന ആക്ഷൻ രംഗങ്ങളോ ഒന്നുമല്ല, നിഷ്കളങ്കമായ ചിരിയും തന്മയത്വത്തോടുള്ള അഭിനയവുമാണ് അജിത്തിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ എല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലാവുന്നത്. ഇപ്പോഴിതാ സിനിമാ ചിത്രീകരണത്തിനിടെ നടൻ അജിത് കുമാർ അപകടത്തിൽപ്പെട്ടു. താരം ഓടിച്ചിരുന്ന വാഹനം തലകീഴായി മറിഞ്ഞു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിൽ മകിഴ് തിരുമേനി ഒരുക്കുന്ന വിടാമുയർച്ചിയുടെ ചിത്രീകരണ വേളയിലാണ് സംഭവമെന്നാണ് റിപ്പോർട്ടുകൾ. തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്, ദൈവത്തിന് നന്ദി എന്ന ക്യാപ്ഷനോടെ സഹതാരം ആരവാണ് വീഡിയോ പങ്കുവച്ചത്. അജിത് സഹതാരമായി ആരവും ഉൾപ്പെടുന്ന ചേസിംഗ് രംഗത്തിനിടയിലായിരുന്നു അപകടം. അജിത്തിന് അപകടത്തിൽ പരിക്കേറ്റിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസാണ് വിടാമുയർച്ചി നിർമ്മിക്കുന്നത്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ വർക്കുകൾ പുരോഗമിക്കുകയാണ്. അജിത്തിന്റെ കരിയറിലെ അറുപത്തിരണ്ടാമത്തെ ചിത്രമാണിത്. അസർബൈജാനിലാണ് ചിത്രീകരണത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം അടുത്തിടെ പൂർത്തിയായിരുന്നു. സിനിമയുടെ എഴുപത് ശതമാനം പൂർത്തിയായെന്നും ഇനി മുപ്പത് ശതമാനം മാത്രമാണ് ബാക്കിയുള്ളതെന്നുമാണ് അടുത്തിടെയുണ്ടായ റിപ്പോർട്ടുകൾ. വിടാമുയർച്ചിയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അജിത് നായകനാകുന്ന വിടാമുയർച്ചിയുടെ ഒ ടി ടി റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സിൽ നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചിയുടെ അജിത് വീണ്ടും തമിഴകത്ത് മുൻനിരയിലെത്തുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ടുകൾ.